എന്താ ജനങ്ങളെ നിങ്ങളിങ്ങനെ ഇത്ര തലിയും പാലും ഞങ്ങൾക്കൊന്ന് നിങ്ങളെന്തായി മനസ്സിലാക്കിയത്? അയാളെ അയാളെ എറണാകുളം ജില്ലാ പാർട്ടി അവിടെ ഗ്രൂപ്പീസാണ്, ജില്ലാ കമ്മിറ്റി വരെ ഉണ്ടായിട്ടില്ലാതെ കേൾക്കണത്. അവിടെ കമ്മിറ്റി കാലം വരെ നിലവന്നിട്ട് ഒരുപാട് ഗ്രൂപ്പ് ആ മണ്ഡലത്തിൽ ഓരോ ഓരോ തെരീക്കെടുത്തുകാണ്ട് ഓരോ തെരീക്കത്തുകളായി നിങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭിന്നിച്ചുങ്ങാണ്ട് ഓരി വെച്ചുങ്ങാണ്ട് സെക്രട്ടറി ഇന്ന ഗ്രൂപ്പിന് ഇത്ര, ഇന്ന ഗ്രൂപ്പിന് ഇത്ര, ഈ കാലം വരെ അങ്ങനെ പോകുന്നു, ഇന്നത് പറ്റൂല എന്നാ പറഞ്ഞത്. നമുക്കൊരൊറ്റ അമീർ യോഗ്യത ഉള്ളവനെ ആക്കുന്നു. ഇപ്പൊ തരീക്കത്തിലുള്ള വർത്തനം വരെ പറയാൻ പാടില്ല ആരോടും. ഓ, വല്ലാത്ത സുന്നിയായി പോയല്ലോ. വിവരമില്ലെങ്കിൽ വേറെന്തെങ്കിലും പറയാന്നല്ലാതെ നിങ്ങൾ സുന്നികൾ തന്നെ സുന്നികളെ തകർക്കുന്നുണ്ട്. അത് നോക്കി തലപ്പത്ത് കിടലും അടി നിൽക്കണ സുന്നികളും സ്വന്തം സുന്നികളെ തന്നെ സമസ്തക്കാർ സമസ്തനെ തകർക്കുന്നുണ്ട്. അത് നോക്കി. അങ്ങോട്ട് ലീഗിൻ്റെ സെക്രട്ടറി ഈ ജില്ലയിൽ തന്നെ ഗ്രൂപ്പീസം പറ്റൂല, നിങ്ങൾ ഓരോ തരീക്കത്തുണ്ടാക്കി കുറച്ചാൾക്കാർ ഓൻ്റെ വൈത്തല, കുറച്ചാൾക്കാർ ഇവൻ്റെ വൈത്തല, എന്നിട്ട് ഇത്ര സെക്രട്ടറി സാർ ഇത്ര, ജോയിൻറ്റ് സെക്രട്ടറി സാർ എന്നാക്ക് എന്നുള്ള ആ ഇതാക്കേണ്ട പോ അത് ഇനി നടക്കൂലെന്ന് നേരിട്ട് നിങ്ങൾ ഞങ്ങളോട് പറഞ്ഞോളി. അതിൻ്റെ ഇടയിൽ ഇളയ ഇടയാളന്മാരെ വെച്ചുകാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കത്ത് കൊടുത്തുകാണ്ടൊന്ന് ഇന്ന ആളാക്കിക്കോളൂ ഇന്ന ആളാക്കിക്കോളൂ റെക്കമെൻഡും ചെയ്യണ്ടെന്നാ പറഞ്ഞത്. അയാൾ ഇഞ്ഞും പറയണ്ടേ, ഇഞ്ഞും പറയല്ലോ. വിവരമില്ലാതെ ഓരോ സുന്നി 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 സുന്നികളാണ് സുന്നിനെ തകർക്കണത്. അത് നോക്കി അവർ കാട്ടുന്ന ഒരു മരത്തിനെ മറ്റുള്ള മരത്തിനെ മഴ കൊണ്ടേ മരം മുറിച്ചാൻ പറ്റുള്ളൂ. എന്നിട്ട് ഇങ്ങനെ സുന്നി സുന്നി ഇതൊന്നും തിരയിട്ടല്ല, വെറുതെ ആണ്ട് പറയാ വിവരമില്ലാതെ. നീ ആശയത്തെ സുന്നിയാളെ അവഹേളിക്കണ്. ഈ മുഷാവറിൻ്റെ അകത്തുള്ള ആൾക്കാർ പഴയ മുഷാവറിൻ്റെ ആൾക്കാരെ പോലെയാണോ? എന്തെല്ലാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ചില ആൾക്കാർ എസ് കെ എസ് എഫിൻ്റെ ചെക്കന്മാർ എന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കണത്, എന്തൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കണത് പഴയകാല പാരമ്പര്യത്തിനെതിരായിട്ട്. അത് നന്നാക്കാൻ നോക്കി ആദ്യം. ഈ പി എം എ സലാമിൻ്റെ പാണക്കാട്ട കുടുംബത്തിനോടുള്ള സ്നേഹത്തിൻ്റെ പകുതി ഷജറകൾക്കുണ്ടായ ബല എല്ലാ സോക്കടും മാറും. നിങ്ങൾ ആർക്കും മാറടോ? നിങ്ങളെ ഏത് സുന്നിയങ്ങന്മാർ ആ കാലാനോടും തൊള്ളായിരം രണ്ടായിരത്തി ഇരുപത്തിനാലില് ആഖിർ സമാനിൽ കുറേ പിന്നെ ദജ്ജാലിൻ്റെ അനുയായികൾ വരും എന്നറിഞ്ഞില്ലേ? സ്വാബുറൂസി ആഖിറൽ അയ്യാമി അഹ്സാബു ദജ്ജാലി മിനൽ ഖുദ്ദാമി പറഞ്ഞില്ലേ? ആ ഖാദിമീങ്ങളാക്കൾ അതങ്ങൾ കമ്മ്യൂണിസം തരക്കടില്ലാതെ ഞങ്ങളെ ചിന്ത. PANAKKAD തങ്ങൾ ലീഗും മോശമാണ് എന്ന് അതല്ല ഇപ്പം നിങ്ങളെ സോക്കട്. അതന്നെ മമ്പുറം തങ്ങൾ പറഞ്ഞതും. ഈ സലാം പറഞ്ഞ അങ്ങനല്ല, ഇന്ത്യ മുസ്ലിമീങ്ങളെ നേതാവ് ഇയാളാണ്, ഇയാളെ പിന്നിൽ നിൽക്കണ അമീർ മൂപ്പരാണെന്നാ പറഞ്ഞത്. അമീർ മൂപ്പര മൂപ്പരെ പിന്നിൽ നിൽക്കുന്നടോ സലാം പറഞ്ഞ അതുപോലെ നിങ്ങൾ പറയുക കഴിയോ? നിങ്ങൾക്ക് പറയാൻ കഴിയില്ല. അതിൻ്റെ അർത്ഥം എന്താ അറിയോ? നിങ്ങൾക്ക് അതിനുള്ള ഇത് പടച്ചോൻ തൗഫീക്ക് തട്ടില്ല. സലാം അത് ആർജവത്തോടു കൂടി എല്ലാ സുന്നി മുജാഹിദിൻ്റെ ഒക്കെ അടി പറയും, PANAKKAD തങ്ങളാണ് എൻ്റെ നേതാവ്, ഈ സമുദായത്തിൻ്റെ നേതാവ്, അദ്ദേഹത്തിൻ്റെ പിന്നാലെ പോയി നിൽക്കി മുസ്ലിമീങ്ങളെ എന്നാ പറഞ്ഞത്. അങ്ങനെ പറയാൻ ഒരു ഷജറക്കോ ഷജറ നേതാവിനും കഴിയോ? അതന്നെ നിങ്ങളെ കിബറും കുയിന്തും. നിങ്ങൾക്കൊന്നും ദീനവിടെ നിങ്ങളവിടെ എന്നിട്ട് ഇപ്പൊ സലാമിന് ദീൻ പഠിപ്പിച്ചാൽ പറ്റില്ല. ഇതൊക്കെ ജന ജനം മനസ്സിലാക്കൂടോ വെട്ടിത്തരം വിളിച്ചെറിയുമ്പോ.